വഴിയരികിലെ ഉപയോഗശൂന്യമായ കിണറിൽ മാലിന്യങ്ങൾ വലിച്ചെറിയുന്നത് പതിവാകുന്നു. മഴ പെയ്തു തുടങ്ങിയതോടെ മാലിന്യങ്ങൾ വീട്ടുപറമ്പിലേക്ക് ഒഴുകിയെത്തുന്നു. പെരിങ്ങോം വയക്കര ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡിലെ പട്ടുവം ഉമ്മിണിയാനം റോഡരികിലുള്ള ഉപയോഗശൂന്യമായ കിണറിലാണ് സാമൂഹ്യവിരുദ്ധർ മാലിന്യങ്ങൾ തള്ളുന്നത്. പ്രദേശവാസികൾ പോലീസിലും പഞ്ചായത്തിലും പരാതി നൽകി.
ഇടയിലൊരു കിണറായത്. അപ്പോൾ ഇതിന്റെയൊക്കെ വേസ്റ്റ് കൊണ്ട് തട്ടിയിട്ട് ഇപ്പോൾ ഇത് ശ്രദ്ധയിൽപ്പെടുന്നു. ആരാ കൊണ്ടിട്ടെന്ന് അറിയില്ല. അപ്പോൾ ഇത് വെച്ചാൽ എല്ലാവർക്കും താഴെ ഇഷ്ടം പോലെ പിള്ളമാരും പ്രായമായവരും പിന്നെ അതുപോലെ തന്നെ പത്തിരുപത്തെട്ട് വീട്ടുകാർ കുടിക്കുന്ന കുടിവെള്ളത്തിൻ്റെ ഇതെല്ലാം ഇല്ല. അടുത്ത് ഇത് മഴ വന്ന് വെള്ളം നിറഞ്ഞാൽ അതിൻ്റെ കയറി കഴിഞ്ഞാൽ നേരെ താഴേക്കാണ് എത്തൽ. അപ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കേസാണ്. അപ്പോൾ പഞ്ചായത്തിലിങ്ങനെ പറഞ്ഞപ്പോൾ പഞ്ചായത്ത് അധികൃതർ വന്നിട്ട് എന്നാ വെച്ചാൽ ഇനി വേണ്ട ഒരു നടപടി സ്വീകരിച്ചിട്ട് ഇതെന്നാ വെച്ചാൽ ചെയ്യണം. എന്നുവെച്ചാൽ ഇത്രയും പത്തിരുപത്തെട്ട് വീട്ടുകാരെ കുടിവെള്ള പ്രശ്നമാണ്. അതുകണക്ക് തന്നെ പ്രായം ഒരുപാട് സുഖമില്ലാത്തവരെല്ലാം ഉണ്ട്. അപ്പോൾ മഴക്കാലമായി കഴിഞ്ഞാൽ കൊതുകിൻ്റെ ശല്യം, മറ്റുള്ള വെള്ളം ഒഴുകിയിട്ട് താഴെ എത്തൽ. അപ്പോൾ കുടിവെള്ളം വരെ മുട്ടുന്ന ഒരു സാഹചര്യം ഇല്ലതിപ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണെന്ന് പറഞ്ഞാൽ ഇവരെ ഓരോ ആൾക്കാരും വന്നിങ്ങനെ ഇടുന്നത്, നമ്മൾ ഇവിടെ ഇപ്പോൾ ആരും ആൾക്കാർ താമസമില്ലാത്തവരാണ്. അപ്പോൾ എന്ന് വെച്ചാൽ ഇത്രയും ആൾക്കാർ അടക്കുന്ന വെച്ചാൽ ഇത് രാത്രി വരുന്നത് കൊണ്ടിടുന്നു പോകുന്നു. അപ്പം ഇതൊക്കെ ആരും അങ്ങ് ശ്രദ്ധിക്കുന്നില്ല. ഇവിടെ അടുത്ത് വീടില്ലല്ലോ, തൊട്ടപ്പുറം വേറെ വീടില്ല. പക്ഷേ ഇവർക്ക് അങ്ങനെ പെട്ടെന്ന് അങ്ങ് ശ്രദ്ധിക്കാൻ പറ്റില്ല. അപ്പോൾ എന്ന് വെച്ചാൽ അങ്ങനെ ഇട്ടിട്ട് പോകുന്നതാണ് ഇവർ. അപ്പോൾ ഇന്നലെയാണ് ശരിക്കും ഇതിനെ സംഭവം കുറിച്ച് ഇതിനെ ഒന്ന് ഡീറ്റെയിൽ നോക്കാൻ വേണ്ടി ഇപ്പോൾ കുറച്ച് ഹൈറ്റ് കണ്ടേരാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. അങ്ങനെയാണ് നമ്മൾ ഇതൊന്ന് നോക്കിയത്. ഒരു ചാക്കെടുത്ത് നോക്കുമ്പോൾ അഡ്രസ്സ് ഇതും കിട്ടിയത്. ആ ശ- ആ ഇപ്പം അത് കഴിഞ്ഞ ദിവസം മഴ പെയ്തുകൊണ്ട് ആദ്യം ഈ മേലിന്ന് ലെവലായിട്ട് തന്നെ ഉണ്ടായിനി. അപ്പോൾ ഇത് മേലിന്ന് തന്നെ കണ്ടിട്ടുണ്ടായിനി, അന്നേരം ഇത് ശ്രദ്ധിക്കപ്പെടുന്നു. അപ്പോൾ ഇന്നലെ വന്ന് നോക്കുമ്പോൾ കുറച്ചും കൂടി താണു. അങ്ങനെ വെള്ളമായ ചെറിയൊരു മഴ പെയ്തിട്ടില്ല രണ്ട് ദിവസം മുമ്പ്. അപ്പോൾ അങ്ങനെ ആ പെയ്ത സമയത്താണെന്ന് തോന്നുന്നു ഈ സംഭവം കുറച്ച് ഇരുന്നിട്ടുണ്ട് താഴോട്ട്. അപ്പോൾ വീണ്ടും പഞ്ചായത്ത് ബന്ധപ്പെട്ട് തന്നെ വേണ്ട കാര്യങ്ങൾ എങ്ങനെ വെച്ചാൽ ഒന്ന് ചെയ്തു തരണമായിരുന്നു. മൂടുവോ അത് വേസ്റ്റിലൊന്ന് എടുത്തിട്ട് എങ്ങനെ വെച്ചാൽ ഒന്ന് ചെയ്യണം.
വർഷങ്ങളോളം പഴക്കമുള്ള കിണറിലാണ് നിരന്തരമായി രാത്രിയുടെ മറവിൽ മാലിന്യങ്ങൾ വലിച്ചെറിയുന്നത്. അതുകൊണ്ട് തന്നെ നായ്ക്കളുടെയും കുറുക്കന്മാരുടെയും ശല്യം വർദ്ധിച്ചു വരുന്നതായിട്ടാണ് നാട്ടുകാർ പറയുന്നത്.
നമ്മ രാവിലെ പണിക്ക് പോകുന്നു, വൈകുന്നേരം വരും. നമുക്ക് വൈകുന്നേരം വീട്ടിൽ വരുമ്പോൾ നമ്മൾ നായിനെ പേടിച്ച് തിരിച്ചോടേണ്ട ഗതിയല്ലേ വരുന്നത്. ഏ നായിനെ എറിയാൻ പറ്റുമോ? ഒന്ന് കൂട്ടം കൂടി വന്ന് ഒന്ന് കടിച്ചാൽ പിന്നെ പരക്ക കടിയായിരിക്കും ഉണ്ടാവുക. അങ്ങനത്തെ അവസ്ഥയാണ് വീടിൻ്റെ വാതിൽക്കൽ വന്ന് നമ്മളെ സ്വന്തം നാട്ടുകാർ തന്നെ ചെയ്യുന്ന പരിപാടിയല്ലേ ഇതെല്ലാം. ഈ പാടിച്ചാലെന്ന് പറഞ്ഞ ഈ മൂക്കിൻ്റെ തുമ്പത്തുള്ള സ്ഥലത്തല്ലേ ഇങ്ങനത്തെ പ്രവൃത്തി ചെയ്തു വെക്കുന്നത് നമ്മളോട്. ഇതിനെ പറ്റില്ലെന്നാ പറയേണ്ടത്. കൂടുതലായിട്ടൊന്നും പറയാനില്ല. ഇതിൻ്റെ ഒരു നടപടി നമുക്ക് വേഗം നമുക്ക് ചെയ്തു തന്നിട്ട് നമ്മളെ ഒരു ഇതാക്കണം.
മാലിന്യം തള്ളുന്നവർക്കെതിരെ കർശന നടപടി വേണമെന്നാണ് ഇപ്പോൾ പ്രദേശവാസികളുടെ ആവശ്യം. CORRESPONDENT PADIYOTTUCHAL.